ആലൂർ ഒരുമ ജനകീയ കൂട്ടായ്മയുടെ 10-ാം വാർഷികാഘോഷം ജൂൺ 29 ഞായറാഴ്ച നടക്കും. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ആലൂർ GLP school ഹാളിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ ഉദ്ഘാടനം ചെയ്യും. ഒരുമ സെക്രട്ടറി സജിത് പണിക്കർ അധ്യക്ഷനാവും. സിനിമാ സംവിധായകനും സാഹിത്യകാരനുമായ റഷീദ് പാറയ്ക്കൽ ചടങ്ങിൽ മുഖ്യാതിഥിയാവും. ചടങ്ങിൽ പട്ടിത്തറ കൃഷിഭവന്റെ കീഴിലുള്ള മികച്ച പാടശേഖര സമിതിക്ക് ആലൂർ യുവജന വായനശാലയും ആലൂർ ഒരുമയും സംയുക്തമായി നൽകുന്ന വി വി മാധവൻ പുരസ്കാരം കക്കാട്ടിരി പാടശേഖര സമിതിക്ക് സമർപ്പിക്കും. പ്രേംകുമാർ മേനകത്ത് വി വി മാധവൻ അനുസ്മരണം നടത്തും. പഞ്ചായത്തിലെ SSLC, +2 പരീക്ഷകളിൽ സമ്പൂർണ്ണ A+ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് മെമ്മന്റോ നൽകി ആദരിക്കും. നാടിന്റെ അഭിമാനമായ സിനിമാ ബാലതാരങ്ങളായ മിയ, മിഖ, തമ്പുരു എന്നിവർക്ക് ഒരുമ മികവ് 2025 പുരസ്കാരം സമർപ്പിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2015-ൽ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട് പട്ടിത്തറ പഞ്ചായത്തിന്റെയും പരിസര പ്രദേശങ്ങളെയും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ജനകീയ കൂട്ടായ്മയാണ് ആലൂർ ഒരുമ. നാടിന്റെ നന്മ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരുമിച്ചിരുന്ന് പ്രവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ട ഈ കൂട്ടായ്മ സാംസ്കാരിക, പരിസ്ഥിതി, വിദ്യാഭ്യാസ, കലാകായിക, ആരോഗ്യ സാന്ത്വന പരിചരണ മേഖലകളിൽ കഴിഞ്ഞ 10 വർഷങ്ങളിലായി സ്തുത്യാർഹമായ സേവനങ്ങൾ ചെയ്തു വരികയാണ്. ആലൂർ ഒരുമ പ്രസിഡന്റ് നിസാർ, സെക്രട്ടറി സജിത് പണിക്കർ, എ പി കുഞ്ഞപ്പ, എം കെ മോഹൻകുമാർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
രൂപീകരിച്ച് 2025-ൽ എത്തി നിൽക്കുന്ന കഴിഞ്ഞ 10 വർഷ കാലയളവിൽ പട്ടിത്തറ പഞ്ചായത്ത്, അതുപോലെ തന്നെ തൃത്താല ബ്ലോക്ക് മേഖലകളിൽ വിവിധ വിഷയങ്ങളിൽ പരിസ്ഥിതി, ആരോഗ്യം, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു ജനകീയ കൂട്ടായ്മയാണ് ആലൂർ ഒരുമ. കഴിഞ്ഞ 10 വർഷക്കാലയളവിനുള്ളിൽ പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ വിവിധ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ വാർഡ് മെമ്പർമാർ തുടങ്ങിയവരുമായി സഹകരിച്ച് നേരത്തെ പറഞ്ഞ വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിലെല്ലാം ഒരുപാട് പ്രവർത്തന പദ്ധതികൾ നടപ്പിലാക്കി പൂർത്തീകരിച്ച് നിൽക്കുന്ന ഒരു സമയത്താണ് 10-ാമത് വാർഷിക സമ്മേളനം പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുന്നത്.
ഏകദേശം ഒരു രൂപം പ്രസിഡന്റ് പറഞ്ഞു. നമ്മൾ വിവിധ സ്വഭാവക്കാരും അതുപോലെ തന്നെ വിവിധ സ്വരങ്ങളും ഒക്കെ ഉള്ള ആളുകളാണല്ലോ നമ്മളെല്ലാവരും. അപ്പം നമ്മൾ നാടിന്റെ ഒരു നന്മ മാത്രം ലക്ഷ്യമാക്കിയിട്ട് ഈ ബഹുസ്വരതയിൽ ഊന്നിക്കൊണ്ട് ഒരുമിച്ചിരിക്കുക എന്നുള്ളൊരു ആദർശത്തോടും ലക്ഷ്യത്തോടും കൂടിയിട്ടാണ് ഒരുമ പ്രവർത്തനം തുടങ്ങിയത്. അതിന്റെ കുറേയൊക്കെ നമുക്ക് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് 10 വർഷമായിട്ടും ഇങ്ങനെ ഒരു സംഘടന ജനങ്ങളുടെ മനസ്സിലെപ്പോഴും നല്ല രീതിയിൽ നിലനിൽക്കുന്നത്.
10-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ 2015-ല് നമ്മൾ തുടങ്ങി. 2018-ല് പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും കൂടി തുടങ്ങാന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടൊരു പാലിയേറ്റീവ് കെയർ യൂണിറ്റ് നമ്മൾ സ്ഥാപിക്കുകയുണ്ടായി. അപ്പോൾ കഴിഞ്ഞ 7 വർഷമായിട്ട് ആ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും കൂടി നമ്മളിവിടെ ഈ ഒരുമയുടെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളൊരു സാന്ത്വന മന്ദിരം എന്ന ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ട് ഞങ്ങളെ നാട്ടിലെ ഒരു സുഹൃത്ത്, പ്രവാസി സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്ത് നമുക്കൊരു 4 സെൻറ്റ് സ്ഥലം സൗജന്യമായിട്ട് തരികയും അതിലൊരു സാന്ത്വന മന്ദിരം ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് പണി പൂർത്തിയായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഏകദേശം അടുത്ത ഒരു 4-5 മാസത്തിൻ്റെ ഉള്ളിൽ നമുക്കത് പണി പൂർത്തിയാക്കണമെന്നും ഡയാലിസിസ് യൂണിറ്റ് അടക്കം ഉള്ള സൗജന്യ സേവനം കൊടുക്കണമെന്നൊക്കെയാണ് നമ്മളുടെ ആഗ്രഹങ്ങളും ഇതൊക്കെ. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ 10-ാം വാർഷികം ഇവിടെ ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറേയൊക്കെ നമ്മളെ പ്രവർത്തനങ്ങളെ പറ്റിയിട്ട് അതിൽ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ ഈ ഒരു മാംഗല്യം, ഒരു 4 പെൺകുട്ടികളുടെ കല്യാണം നടത്താൻ അങ്ങനെയൊക്കെ പറഞ്ഞ പ്രധാന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വിട്ടുപോയതാണത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ ഈ 10-ാം വാർഷികത്തിന്റെ പരിപാടികൾ എന്ന് പറയുന്നത് നമ്മൾ എല്ലാ വർഷവും നമ്മളൊരു VV Madhavan പുരസ്കാരം എന്ന് പറഞ്ഞിട്ടൊരു പുരസ്കാരം കൊടുക്കാറുണ്ട്. അതിനെപ്പറ്റി കൂടുതലായിട്ട് നമ്മളെ വായനശാല ചെയർമാനും ആലൂർ ഒരുമ പാലിയേറ്റീവ് കൺവീനറുമായിട്ടുള്ള, എങ്കിലും അതിൻ്റെ ഒരു ആമുഖം എന്നുള്ള രീതിയിൽ നമ്മൾ ഇത്തവണ നമ്മളതൊരു പാടശേഖര സമിതിക്ക്, അതായത് ഒരു പട്ടിത്തറ കൃഷിഭവന്റെ കീഴിലുള്ള ഏറ്റവും മികച്ച പാടശേഖര സമിതി എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
പാലിയേറ്റീവിൻ്റെ ചെയർമാനും കൂടിയാണ്. ഈ ആലൂർ യുവജന വായനശാലയെ പറ്റി പറയുമ്പോൾ 75 വർഷം പിന്നിട്ട ഒരു വായനശാലയാണ്. 1949 മാർച്ച് 27-ാം തീയതിയാണ് ഈ വായനശാല സ്ഥാപിക്കപ്പെട്ടത്. അന്നുള്ളവരാരും ഇപ്പോൾ ഇല്ല. 75 വർഷം കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ അടുത്ത ദിവസമാണ് 75-ാം വാർഷികം ആഘോഷിച്ചത്. അതിൽ 1968 മുതൽ 2015 ഫെബ്രുവരി 5-ാം തീയതി വരെ വായനശാല പ്രസിഡൻ്റായിരുന്നു ഇവിടെ നമ്മൾക്ക് പുരസ്കാരം കൊടുക്കുന്ന VV മാധവേട്ടൻ. മാധവേട്ടൻ എന്നാണ് ഞങ്ങൾ പൊതുവെ അദ്ദേഹം നാട്ടിലറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിനും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി മറ്റു വായനശാലകളിലേക്ക് എത്തിക്കുന്നതിനും വായനശാല പ്രവർത്തകരിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടിയാണ് ആലൂർ ഒരുമയുമായി കൂടിച്ചേർന്ന്, അത് ഒരുമ തന്നെയാണ്, എപ്പോഴും ഒരുമ വേണമല്ലോ എല്ലാവരും തമ്മിൽ. ആ ഒരുമ തന്നെ ആലൂർ ഒരുമയുമായി കൂടിച്ചേർന്ന് ഞങ്ങളൊരു അവാർഡ് കൊടുക്കുകയാണ്. ആ അവാർഡ് 10 വർഷമായി കൊടുക്കാൻ പറ്റിയില്ല. 10 വർഷത്തിൻ്റെ 2 വർഷം നമ്മുടെ കോവിഡ് വന്നപ്പോൾ കൊടുക്കാൻ സാധിച്ചില്ല. ബാക്കി 8 വർഷവും ഞങ്ങൾ അവാർഡ് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം മാറി ചിന്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പാടശേഖര സമിതിക്കാണ് മാധവേട്ടൻ്റെ അവാർഡ്, പേരുള്ള അവാർഡ് നമ്മൾ കൊടുക്കുന്നത്. അതിന് കാരണം, പ്രത്യേക കാരണം കൂടിയുണ്ട്. മാധവേട്ടൻ നല്ല കൃഷിക്കാരനായിരുന്നു. മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന കൃഷികൾ പ്രോത്സാഹിപ്പിച്ച് ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്തിരുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് പാടശേഖര സമിതിയിലെ കർഷകരെ കൂടി അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി എത്തിക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷം മികച്ച പാടശേഖര സമിതിക്ക് വേണ്ടി ഉള്ള ഒരു അവാർഡായി ഈ മാധവേട്ടൻ സ്മാരക അവാർഡ് മാറ്റി.
ഈ മികച്ചൊരു പാടശേഖരം തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ പട്ടിത്തറയിലെ എല്ലാ പാടശേഖരങ്ങളും മികച്ചതാണ്. ഞങ്ങൾ ഒരു 100ഓളം കർഷകരെ സമീപിച്ചിരുന്നു. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം വിവിധ മേഖലയിലുള്ള പാടശേഖരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മികച്ച പാടശേഖരങ്ങൾ തന്നെയാണ് ഒരുവിധം എല്ലാം ഉണ്ടായിരുന്നത്. പക്ഷെ അതിൽ നിന്നൊരു ഏറ്റവും നല്ല പാടശേഖരത്തിനെ തിരഞ്ഞെടുക്കുക എന്നുള്ള ഒരു ഇത് വന്നപ്പോൾ പഞ്ചായത്ത് മെമ്പർമാരുടെയും പിന്നെ കൃഷിഭവൻ്റെയൊക്കെ സഹായത്തോട് കൂടിയിട്ട് ഞങ്ങൾ തിരഞ്ഞെടുത്തത് കക്കാട്ടി പാടശേഖരത്തിലാണ്. കക്കാട്ടി പാടശേഖരത്തിൻ്റെ സെക്രട്ടറി ഇപ്പം മുഹമ്മദ് എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മറ്റ് വേണ്ടപ്പെട്ട സുഹൃത്തുക്കളെയും ഞങ്ങൾ ആ വേദിയിലേക്ക് വിളിച്ചിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് അവരെ ആദരിക്കും. ഏറ്റവും നല്ലൊരു കർഷക കൂട്ടായ്മയാണ് ആ പാടശേഖരത്തിൽ ഞങ്ങൾ കണ്ടത്.
ഇനി പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. Pattambi Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു.